ഹായ്, ഞാൻ നിങ്ങളെ മെനക്കെടുത്താതിരിങ്ങയാണ് വീണ്ടും ഒരു ഇതിഹാസ കഥയിലേക്ക് കൂട്ടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കൂവളത്തിൻ്റെ കഥ. കൂവളത്തിലെ നമ്മൾ കൂവളത്തിൻ്റെ ഇലയെടുത്ത് പൂജിക്കുമ്പോൾ പറയുന്നത് പുഷ്പമായിട്ടാണ്. അപ്പോൾ ഈ കൂവളത്തിനൊരു കഥയുണ്ട്. ഈ കൂവളം ദേവലോകത്തു നിന്നും ഭൂമിയിലെത്തിയ ഒരു കഥ. ഒക്കെ ആ കഥയൊന്ന് കേൾക്കാം. എന്താ ഈ കഥയ്ക്ക്? സാക്ഷാൽ മുരുകദേവനുമായിട്ടാണ് ബന്ധം. അറിയാമല്ലോ, സുബ്രഹ്മണ്യൻ അറുമുഖനായിട്ടാണ് ജനിച്ചത്. ഈ ആറ് മുഖങ്ങളെയും കൂടി ദേവി മാറോടണച്ചപ്പോഴാണ് ഇന്ന് നമ്മൾ കാണുന്നതായ ഒരു മുഖത്തിൽ മുരുകദേവനെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മുരുകന് 6 വീടുകൾ തമിഴ്നാട്ടിലുണ്ട്. അതിന് അറുപടൈ വീടെന്നാണ് പറയുന്നത്. അത് ഞാൻ ക്രമത്തിന് പറയാം. ഒന്നാമത്തെ വീട് തിരുപ്പറക്കുണ്ട്രം, രണ്ടാമത്തെ പേര് thiruchendur, മൂന്നാമതാണ് palani വരുന്നത്, നാലാമത്തത് swamimala. ഈ സ്വാമിമലയിൽ വെച്ചാണ് സാക്ഷാൽ ശിവശങ്കരന് ഓങ്കാരത്തിൻ്റെ പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം മുരുകസ്വാമി ചെവിയിൽ ഓതിക്കൊടുത്തത്. അങ്ങനെയാണ് സാക്ഷാൽ മുരുകൻ ദേവദേവനായത്. അങ്ങനെ swamimala ദേവദേവനാണ്. അത് കഴിഞ്ഞാൽ തിരുത്തണിയാണ്. തിരുത്തണി കഴിഞ്ഞാൽ ആറാമത്തെ വീടാണ് പഴമുതിർച്ചോലൈ. ഇതിൽ തിരുത്തണിയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടുന്നത്. ഈ അറുപടൈ വീട്ടിൽ തിരുത്തണിക്കാണ് ഭഗവാൻ മുരുകസ്വാമി അല്ലെ കാർത്തികേയൻ പരമപ്രധാനമായ സ്ഥാനം നൽകിയിട്ടുള്ളത്. ഇതിനൊരു വലിയ വിശിഷ്ടമായ കഥയുമുണ്ട്. ഈ കഥ മുരുകസ്വാമിയുടെ ജന്മവും അനന്തരം നടന്ന യുദ്ധവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടതാണ്. അസുര രാജാക്കന്മാരായ ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ ഈ 3 അസുരന്മാർ തപസ് ചെയ്യുകയും ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ശിവപുത്രനല്ലാതെ മറ്റാർക്കും ഞങ്ങളെ വധിക്കാൻ സാധിക്കരുതെന്നായിരുന്നു. അപ്പോൾ ഈ ശിവപുത്രനും ഒരു കഥയുണ്ട്. കാര്യം, സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്തതിന് ശേഷം സമതല തെറ്റിപ്പോയ ശിവശങ്കരൻ ഈ ശരീരഭാഗങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എവിടെയൊക്കെ വീണോ അവിടെയൊക്കെ പോയി വേദന തൻ്റെ വിരഹം താങ്ങാൻ കഴിയാതെ താണ്ഡവ നൃത്തമാടുകയും അവസാനം കൈലാസത്തിലെ ഒരു ഗുഹയിൽ പ്രവേശിച്ച് ഗുഹാമുഖം അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ ത്രിമൂർത്തികളിൽ സംഹാരകാരകനായ ശിവശങ്കരനില്ലാതെ യുഗങ്ങളോളം പ്രപഞ്ചം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരുന്നു.
ഈ സന്ദർഭത്തിൽ ദുഷ്ടശക്തികൾ ശക്തരാകുകയും അസുരന്മാർ ദേവലോകം പിടിച്ചടക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാർ ദേവലോകത്തു നിന്നും നിഷ്കാസിതരാകുകയും പ്രപഞ്ചത്തിൻ്റെ ഏതൊക്കെയോ കോണുകളിൽ ഗുഹകളിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. ഇങ്ങനെയും യുഗങ്ങൾ കടന്നുപോയി. അവസാനം ദേവന്മാർക്ക് യാതൊരു ഗത്യന്തരവുമില്ലാതെ ബ്രഹ്മദേവനെയും വിഷ്ണുദേവനെയും പരാതി അറിയിക്കുകയും ഇവരുടെ രക്ഷകരായിട്ട് ബ്രഹ്മദേവനും വിഷ്ണുദേവനും കൂടി സാക്ഷാൽ ശക്തിസ്വരൂപിണിയെ സമീപിക്കുകയും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായി ഒരു ജന്മം സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തതനുസരിച്ച് സാക്ഷാൽ ജഗദംബിക ഈ പ്രപഞ്ചത്തെ രക്ഷിക്കാനായിട്ട് പാർവതീദേവിയായിട്ട് ജനിക്കുകയായിരുന്നു. ഈ പാർവതീദേവിയുടെ അതികഠിനമായ വ്രതത്താൽ ശിവശങ്കരൻ്റെ ധ്യാനത്തിൽ നിന്നും ഉണർത്തി വീണ്ടും പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും അങ്ങനെ അവരിൽ ജനിച്ച സന്തതിയായ സുബ്രഹ്മണ്യനാൽ ഈ അസുരന്മാർക്ക് മരണം അടുത്തിരുന്ന സന്ദർഭത്തിലാണ് ഈ അസുരന്മാർ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ തന്നെ ശംഖും ചക്രവും മോഷ്ടിച്ചു കളയുന്നത്. അപ്പോൾ അവരുടെ നാശം പൂർണ്ണമായ സന്ദർഭത്തിൽ ഭഗവാൻ മുരുകദേവനെ ദേവന്മാർ സർവസൈന്യാധിപനാക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഈ അസുര നിഗ്രഹത്തിനായിട്ട് മുരുകന് വേലായുധം സമ്മാനിക്കുകയും ചെയ്തു. മാസങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ അസുരന്മാരെ നിഗ്രഹിച്ച മുരുകസ്വാമി തൻ്റെ ഈ അതിഘോരമായ സംഘർഷത്തിൽ മനസ്സിനേറ്റ ആഘാതം തീർക്കുവാനായിട്ട് തിരുത്തണിയിലെത്തുകയും അവിടെ 5 നാൾ ധ്യാനത്തിലിരിക്കുകയും ചെയ്തു. തിരുത്തണിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 5 നാൾ സാക്ഷാൽ മുരുകസ്വാമി അവിടെ ധ്യാനത്തിലിരുന്നു എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഈ യുദ്ധാനന്തരമായിരുന്നു ഭഗവാൻ വള്ളീദേവിയെ വിവാഹം കഴിച്ചതും തനിക്ക് ദേവലോകം തിരിച്ചു നൽകിയ സന്തോഷത്തിന് സാക്ഷാൽ ദേവേന്ദ്രൻ തൻ്റെ പുത്രിയായ ദേവയാനിയെ മുരുകസ്വാമിക്ക് വിവാഹം കഴിച്ചു കൊടുത്തതും. ദേവേന്ദ്രൻ മുരുകസ്വാമിക്ക് ദേവയാനിയെ മാത്രമല്ല സമ്മാനിച്ചത്, തിരുത്തണിമലയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു തടാകമുണ്ട്. ഈ തടാകത്തിൻ്റെ കരയിൽ അതിദിവ്യമായ കൂവളം വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. ദേവലോകത്തു നിന്നും ഈ കൂവളം കൊണ്ടുവന്ന് സാക്ഷാൽ ദേവേന്ദ്രനാണ് ഭൂമിയിൽ അത് നട്ടുപിടിപ്പിച്ചത്. അത് മുരുകസ്വാമിക്കുള്ള ഒരു സമ്മാനമായിരുന്നു. എന്നെന്നും ഈ കൂവളം ഒരു 3 പുഷ്പം ഭഗവാന് പൂജയ്ക്ക് ഇന്നും കൊടുക്കാറുണ്ട്. ഇതാണ് ഈ 3 പുഷ്പം കൊടുക്കുന്നത് എന്താണെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
കൂവളത്തിലേക്ക് 3 ഇലയായിട്ടാണ് കാണുന്നത്. ഇതാണ് ദിവസവും ഈ കൂവളത്തിലെ ഭഗവാന്റെ പൂജയ്ക്ക് 3 പുഷ്പം കൊടുക്കുന്നു എന്ന് പറയുന്നത്. ഈ കൂവളത്തിലെയും പുഷ്പമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ എന്നുവരെ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നോ അന്നുവരെയും ദേവേന്ദ്രനെയും ദേവലോകത്തെയും സ്മരിക്കാനായിട്ട് സാക്ഷാൽ ദേവേന്ദ്രനാണ് കൂവളം തിരുത്തണിമലയിൽ വെച്ച് പിടിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ ഒരു കഥ കൂടിയുണ്ട്. കൂവളത്തിൻ്റെ ഇല 3 ഇലയ്ക്ക് കൂവളത്തിൻ്റെ പുഷ്പം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തുളസിയില പൂജയ്ക്ക് എടുക്കുമ്പോഴും തുളസി പൂവെന്നാണ് പറയുന്നത്. തുളസിയിൽ കാണുന്ന സാധാരണ പൂവല്ല. ഇതൊക്കെ ഒരു പുതിയ അറിവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഞാൻ ധന്യനായി. Okay, bye.